Hi viewers, welcome back Archana World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ നിങ്ങളുടെ പേഴ്സന്റെ ഇന്നത്തെ എനർജി എന്താണെന്ന് നോക്കാനാണ്. അപ്പോൾ ഇന്ന് നിങ്ങളുടെ എനർജി നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് നേരെ ന്യായം സംഭവിക്കാൻ പോകുന്നതായിട്ടാണ്. അതായത് കുറേ നാളായിട്ട് നിങ്ങൾക്ക് നേരെ അന്യായമാണ് സംഭവിച്ചുകൊണ്ടിരുന്നത്. ഇന്നത്തെ ദിവസം ജസ്റ്റിസ് നടക്കാൻ പോവുകയാണ്. നിങ്ങളിൽ പല ആൾക്കാരും വിചാരിക്കുന്നത് നിങ്ങളുടെ പേഴ്സൺ എപ്പോഴും നിങ്ങളുടെ അടുത്തേക്ക് വരും, എപ്പോഴാണ് യൂണിയൻ ഉണ്ടാവുക, എപ്പോഴാണ് എന്റെ പേഴ്സൺ എനിക്ക് ന്യായം തരിക എന്ന് പ്രതീക്ഷിച്ച് കാത്തിരിക്കുകയാണ് നിങ്ങൾ. നെക്സ്റ്റ് എനർജി, നിങ്ങളും നിങ്ങളുടെ പേഴ്സണുമായിട്ട് റീസെൻറ്റ് പാസ്റ്റിൽ ബ്രേക്കപ്പ് സിറ്റുവേഷൻ ഉണ്ടായി, നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ഉണ്ടായി. പക്ഷെ നിങ്ങൾ നിങ്ങളെ തന്നെ ഹീലാക്കി. പക്ഷേ നിങ്ങൾ കുറച്ച് സമയമാകുമ്പോൾ ഈ ഹീലായ നിങ്ങൾ തന്നെ വീണ്ടും പഴയ എനർജിയിലോട്ട് പോകുന്നു, ഡൗൺ എനർജിയിലോട്ട് പോകുന്നു. അപ്പോൾ നിങ്ങൾക്ക് തന്നെ തോന്നുന്നു, ഞാൻ എത്ര തന്നെ ഹീലാക്കുവാൻ ശ്രമിച്ചാലും എന്നെ തന്നെ എനിക്ക് പറ്റുന്നില്ല, വീണ്ടും ഞാൻ ഡൗൺ ആയി പോകുന്നു എന്ന് നിങ്ങൾക്ക് തോന്നുന്നു. അപ്പോൾ നിങ്ങൾക്ക് തന്നെ ഒരു സ്റ്റക്ക് ഫീൽ തോന്നുകയാണ്. നിങ്ങൾ ആഗ്രഹിച്ചിട്ട് പോലും നിങ്ങൾക്ക് മൂവ് ഓൺ ചെയ്യാൻ സാധിക്കുന്നില്ല. ഇവിടെ നിങ്ങളിൽ പല ആൾക്കാർക്കും പുതിയ പ്രപ്പോസൽ, പുതിയ ആൾക്കാരുമായിട്ടുള്ള ബന്ധങ്ങൾ കിട്ടുന്നുണ്ട്. പക്ഷേ എന്നിട്ട് പോലും നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സണെ മറക്കുവാൻ സാധിക്കുന്നില്ല. അയാളിൽ തന്നെ നിങ്ങൾ സ്റ്റക്കായിട്ടിരിക്കുകയാണ്. അയാളിൽ നിന്ന് മൂവ് ഓൺ ചെയ്യുവാൻ സാധിക്കുന്നില്ല. ആ ഒരു എനർജിയിലാണ് നിങ്ങൾ. ഇവിടെ നിങ്ങളിൽ പല ആൾക്കാരും കുറേ നാളായിട്ട് ഈ ഒരു സിറ്റുവേഷനിൽ തന്നെ സ്റ്റക്കായിട്ടിരിക്കുകയാണ്. കുറേ ആൾക്കാർ മാസങ്ങളായിട്ട് ആ ഒരു വ്യക്തിയിൽ തന്നെ സ്റ്റക്കായിട്ടിരിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അവർക്കൊണ്ട് മൂവ് ഓൺ ചെയ്യുവാൻ സാധിക്കുന്നില്ല. ഇവിടെ നിങ്ങൾ ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ പേഴ്സൺ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ അടുത്തേക്ക് വരണമെന്നും നിങ്ങളുമായിട്ട് reaunion ആകണമെന്നാണ്. നിങ്ങളുടെ ആ ഒരു ഹോപ്പാണ് നിങ്ങളെ വീണ്ടും ആ ഒരു പേഴ്സണിൽ തന്നെ സ്റ്റക്കാക്കി ഇരിക്കുന്നത്. ചില ആൾക്കാരുടെ എനർജി നോക്കുമ്പോൾ നിങ്ങളുടെ ആ ഒരു ബന്ധത്തിന് ആരുടെയോ കണ്ണ് പെട്ടു എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങൾക്ക് തന്നെ അങ്ങനെ തോന്നുകയാണ്. നിങ്ങൾ തമ്മിലുള്ള ആ ഒരു ബോണ്ട് വളരെയധികം പവറായിട്ടുള്ള ബോണ്ടായിരുന്നു, ശക്തമായിട്ടുള്ള ബോണ്ടായിരുന്നു. പക്ഷെ ആരുടെയോ കണ്ണ് പെട്ടത് കാരണം വീണ്ടും കാര്യങ്ങളെല്ലാം മോശമായ അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണിപ്പോൾ എന്നാണ് നിങ്ങൾക്ക് തോന്നുന്നത്. ഇന്നത്തെ ദിവസം നിങ്ങളിൽ പല ആൾക്കാരും ഐസൊലേറ്റഡ് ആയിട്ട് ഒറ്റപ്പെടൽ അനുഭവിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ഒത്തിരി ആൾക്കാരുടെ ഇടയിൽ ഇരിക്കുന്നത് ഇഷ്ടപ്പെടത്തില്ല. നിങ്ങളുടെ വീട്ടിൽ ബന്ധുക്കൾ വന്നാൽ പോലും നിങ്ങൾ തനിച്ച് റൂമിൽ പോയി ഒറ്റയ്ക്കിരിക്കുന്നതായിട്ടുള്ള ആ ഒരു എനർജി, അതായത് ഐസൊലേറ്റഡ് ആയിട്ട് ഒറ്റപ്പെടൽ അനുഭവിക്കുവാനാണ് ഇന്നത്തെ ദിവസം നിങ്ങൾക്കിഷ്ടമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ആരോടും സംസാരിക്കുവാൻ ഒരു താല്പര്യം ഉണ്ടാവത്തില്ല. അപ്പോൾ ഇന്നത്തെ ദിവസം കുറച്ചൊരു ലോവർ എനർജിയിലാണ് നിങ്ങൾ ഉണ്ടാവുക എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ചില ആൾക്കാരുടെ എനർജി വന്നിട്ട് നിങ്ങളിൽ പല ആൾക്കാരും ഒരു ഡെഡ് ലൈൻ വച്ചിട്ടുണ്ട്. അതായത് ഈ മാസത്തിനുള്ളിൽ, ഈ ദിവസത്തിനുള്ളിൽ, ഇത്ര നാളിനുള്ളിൽ എന്റെ പേഴ്സണുമായിട്ട് എനിക്ക് ഒന്നാവാൻ സാധിച്ചിട്ടില്ല എങ്കിൽ ഞാൻ ഈ ബന്ധത്തിൽ നിന്ന് മൂവ് ഓൺ ചെയ്യുന്നതാണ് എന്നുള്ള രീതിയിൽ ഒരു ഡെഡ് ലൈൻ നിങ്ങളുടെ ബന്ധത്തിന് നിങ്ങൾ വച്ചേക്കുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നു.
നിങ്ങളിൽ ചില ആൾക്കാർ ഇങ്ങനെയും വിചാരിക്കുന്നു, അത് എൻ്റെ ഡെഡ് ലൈനിന് ശേഷം എൻ്റെ പേഴ്സൺ എൻ്റെ അടുത്ത് വരികയാണ് എങ്കിൽ ഞാൻ ഒരിക്കലും അവരെ സ്വീകരിക്കത്തില്ല. അങ്ങനെയും നിങ്ങൾ ആ ഒരു ഡെഡ് ലൈൻ വച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ നിങ്ങളുടെ എനർജി. നിങ്ങൾക്ക് റെസൊണേറ്റ് ആയത് മാത്രം എടുക്കുക. കോണ്ടാക്റ്റിലുള്ളവർ കുറച്ച് പേർ നല്ല ഹാപ്പി ആയിട്ടിരിക്കുന്നു. ചില ആൾക്കാർ കോണ്ടാക്റ്റിലുണ്ടായിട്ട് പോലും അൺഹാപ്പി ആയിട്ടാണ് ഇരിക്കുന്നത്. കോണ്ടാക്റ്റിലായിട്ടും നിങ്ങൾക്ക് ഒരു സാറ്റിസ്ഫാക്ഷൻ ഇല്ല. അതായത് പല കാര്യങ്ങളിലും ഒരു ക്ലാരിറ്റി നിങ്ങൾക്ക് കിട്ടുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് തന്നെ തോന്നുകയാണ് ഇതിൽ ഭേദം നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആണ് എന്ന്. ഇവിടെ നിരാശയുള്ള ഒരു എനർജിയിലാണ് നിങ്ങൾ എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് കോണ്ടാക്റ്റിലായിട്ടും നിങ്ങൾക്കൊരു ട്രാപ്ഡ് ഫീലാണ് തോന്നുന്നത്. ഇവിടെ നിങ്ങളുടെ ജീവിതത്തിലെ പല കാര്യങ്ങളും സ്റ്റക്കായിട്ടിരിക്കുകയാണ്. നിങ്ങളാണെങ്കിൽ സ്റ്റക്കായിട്ടിരിക്കുവാൻ ആഗ്രഹിക്കുന്നില്ല, നിങ്ങൾ മുന്നോട്ട് പോകുവാനാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇതാണ് നിങ്ങളുടെ എനർജി. ഇനി നിങ്ങളുടെ പേഴ്സണിൻ്റെ എനർജി എന്താണെന്ന് നോക്കാം. ഇവിടെ നിങ്ങളും നിങ്ങളുടെ പേഴ്സണും തമ്മിൽ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണ് എങ്കിൽ അവർ നിങ്ങളോട് സംസാരിക്കുവാൻ ആഗ്രഹിക്കുന്നു, നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യുവാൻ ആഗ്രഹിക്കുന്നു. ഇവിടെ ഇന്നത്തെ ദിവസം നിങ്ങളുടെ പേഴ്സൺ ഫെമിനൻ എനർജിയിലായിരിക്കും ഉള്ളത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് കൂടുതൽ സമയം നിങ്ങളാണ് ഫെമിനൻ എനർജിയിൽ ഉണ്ടാവുക. നിങ്ങൾ ചേസ് ചെയ്യാൻ പോകും, നിങ്ങൾ അവർക്ക് മെസ്സേജ് ചെയ്യും, നിങ്ങൾ അവരെ കോൾ ചെയ്യും, നിങ്ങൾ അവരെ കൂടുതലായിട്ട് കെയർ ചെയ്യും, അവരെന്താണ് ചെയ്യുന്നതെന്ന് നോക്കും. ഇമോഷണലായിട്ട് ഭയങ്കരമായിട്ട് ഇമോഷൻ കാണിക്കുന്നത് നിങ്ങളായിരിക്കും. പക്ഷേ ഇന്നത്തെ ദിവസം ഇവരായിരിക്കും അതൊക്കെ ചെയ്യുന്നത്. കാരണം ഇവർ ഫെമിനൻ എനർജിയിലായിരിക്കും ഇന്നത്തെ ദിവസം ഉണ്ടാവുക. ഇവിടെ നിങ്ങൾക്ക് വേണ്ടിയും ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടിയും നിങ്ങളുടെ പേഴ്സൺ ഇമോഷണലി ചിന്തിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ലോജിക്കൊന്നും അവർ യൂസ് ചെയ്യുന്നില്ല. ഇവിടെ ഇവർക്കും നിങ്ങളോട് സംസാരിക്കണം, നിങ്ങളെ കാണണം, നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യണം, ഇനി ഇങ്ങനെ കാത്തിരിക്കുവാൻ വയ്യ എന്നുള്ള ആ ഒരു എനർജിയിലാണ് ഇവരുമുള്ളത്. ഇവിടെ പാസ്റ്റിൽ ഇവരോ നിങ്ങളും തമ്മിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പശ്ചാത്താപം ഇവർക്കുണ്ട്. ഇവർ എന്തെങ്കിലും തെറ്റ് നിങ്ങളോട് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് മാപ്പ് പറയുവാനും ഇവർ തയ്യാറാണ്. ഇവർ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ അടുത്തേക്ക് വരുവാൻ ആഗ്രഹിക്കുന്നു, നിങ്ങൾക്ക് ജസ്റ്റിസ് തരുവാൻ ആഗ്രഹിക്കുന്നു. ഇവിടെ ഇവർ ചെയ്ത തെറ്റെന്ന് പറയുമ്പോൾ നിങ്ങളിരിക്കെ തന്നെ വേറൊരാളോട് ഇവർ സംസാരിക്കുമായിരുന്നു, അവരോട് ബന്ധം വച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ ഇവർക്കൊരു പശ്ചാത്താപമുണ്ട്. അത് ആ ഒരു കാര്യത്തിൽ നിങ്ങളോട് മാപ്പ് ചോദിക്കാൻ ഇവർ തയ്യാറായിരിക്കുകയാണ്. ഇവിടെ ഇവർ നിങ്ങളോട് എന്തോ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ട്. ഒന്നുകിൽ കള്ളം പറഞ്ഞിട്ടുണ്ടാവും, ഇല്ല എങ്കിൽ കമ്മിറ്റ്മെൻറ്റ് തരാമെന്ന് പറഞ്ഞിട്ട് നിങ്ങളെ വെയിറ്റ് ചെയ്യിപ്പിച്ച് കാണും. അങ്ങനെ എന്തോ ഒരു തെറ്റ് ഇവർ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇവർക്ക് പേടിയാവുകയാണ്, അയ്യോ ഞാൻ ചെയ്ത തെറ്റാണല്ലോ, ഞാൻ ഇനി ഏത് മുഖത്തോടെ അവരെ പോയി കാണും എന്നൊക്കെ ഉള്ള ആ ഒരു പേടി ഉള്ളിലുണ്ട്.
ഇവിടെ ഏതോ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട്. അവർ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല നിങ്ങൾ തമ്മിൽ ഒന്നാവണമെന്ന് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾക്കിടയിലുള്ള ആ ഒരു തേർഡ് പാർട്ടിയാണ് നിങ്ങൾക്കിടയിൽ കോൺഫ്ലിക്റ്റ് ഉണ്ടാക്കുന്നത്, എപ്പോഴും തടസ്സങ്ങൾ സൃഷ്ടിക്കുന്നത് ആ തേർഡ് പാർട്ടിയാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. കൂടുതൽ ആൾക്കാരുടെയും പേഴ്സൺ തിരികെ നിങ്ങളുടെ ലൈഫിൽ വരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ആരുടെയെങ്കിലും പേഴ്സൺ തിരികെ നിങ്ങളുടെ ലൈഫിൽ വരുന്നുണ്ട് എങ്കിൽ ഉറപ്പായിട്ടും കമൻറ്റ് സെക്ഷനിൽ പറയണേ. ഇതുകൂടാതെ ഇന്നത്തെ ദിവസം നിങ്ങളുടെ പേഴ്സന്റെ എന്തെങ്കിലും സാധനം നഷ്ടപ്പെടുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ആരെങ്കിലും മോഷ്ടിക്കപ്പെടുകയോ അല്ലെങ്കിൽ അവരുടെ കയ്യിൽ നിന്ന് കളഞ്ഞു പോവുകയോ ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇന്നത്തെ ദിവസം ഇവർ ട്രാവൽ ചെയ്യുന്നതായിട്ടുള്ള ആ ഒരു എനർജിയും കാണാൻ സാധിക്കുന്നു. കൂടാതെ ഇന്നത്തെ ദിവസം ഇവർക്ക് എന്തെങ്കിലും ഒരു ബാഡ് ന്യൂസ് റിസീവ് ആകുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ഇവരുടെ വീട്ടിൽ ആരോടെങ്കിലും ഇവർ വഴക്കുണ്ടാക്കുന്നതായിട്ടുള്ള ഒരു എനർജിയും കാണാൻ സാധിക്കുന്നു. അപ്പോൾ ഇതാണ് ഇന്നത്തെ ദിവസം നിങ്ങളുടെ പേഴ്സന്റെ എനർജി. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എന്റെ വീഡിയോയിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.